IndiGo flight one four zero ഫോറിലേക്ക് സ്വാഗതം. ആ, എന്റെ പേര് ശരത് മാനുവൽ, ഞാൻ ഈ വിമാനത്തിന്റെ ക്യാപ്റ്റനാണ്. എന്റെ കൂടെയുള്ളത് സെക്കൻഡ് ഇൻ കമാൻഡ് അഖിൽ. ഈ ഫ്ലൈറ്റിന്റെ സ്പെഷ്യാലിറ്റി ഉണ്ട്, മറ്റൊന്നുമല്ല, ആ, ഞാൻ അഖിലും മലയാളികളാണ്. അതുകൂടാണ്ട് നമ്മുടെ ക്രൂവിൽ രണ്ടുപേര് മലയാളികളാണ്. സോ എല്ലാം കൊണ്ട് ഒരു മലയാളി മലയാളത്തിനുള്ള ഒരു ഫ്ലൈറ്റ് ആണ്. ആ, ചെറിയൊരു ചോദ്യം, ആ, അബുദാബിയിൽ വന്നിട്ട് എത്ര നാളുകൾക്ക് ശേഷമാണ് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്? ഏറ്റവും അധികം നാളുകൾക്ക് ശേഷം പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ആറുമാസം, ഒരു വർഷം, രണ്ടു വർഷം, എത്ര നാളുകൾക്ക് ശേഷം?
ആറ് മാസം. ആറ് മാസം, സിക്സ് മന്ത്സ്.
Six months. ആറ് മാസം കേട്ടു. വേറെ ഉത്തരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ടു ത്രീ ഫോർ, രണ്ട് വർഷം കാണാം. Two three four five five ഇയേഴ്സിന് മുകളിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് എന്റെ വക സ്പെഷ്യൽ ആയിട്ട് ഒരു ടീ കോഫി ഓൺ ബോർഡ് കാണുന്നതാണ്. ഓക്കെ, യാ. നാട്ടിൽ പോയിട്ട് ആദ്യം ചെയ്യാൻ എന്താണ് ആഗ്രഹം? വീട്ടിൽ പോകണമെന്ന് പറയുന്നത് എല്ലാവരും വീട്ടിലേക്കാണ് പോണത്. നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാൻ ആഗ്രഹം? ചായ കുടിക്കാം, അച്ഛനെ കാണാം, അമ്മയെ കാണാം, സ്ഥലങ്ങൾ കാണാൻ പോകണം. എന്താണ് പ്ലാൻ?
ചുമ്മാ സംസാരിച്ചിരിക്കും. സേഫ് ചുമ്മാ സംസാരിച്ചിരിക്കും.
കേട്ടില്ല.
ചുമ്മാ സംസാരിച്ചിരിക്കും.
ചുമ്മാ സംസാരിച്ചിരിക്കും. ഓക്കെ, വേറെ ഉത്തരങ്ങൾ? ഓക്കെ, അപ്പൊ ചെറിയ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡീറ്റെയിൽ. ഇന്ന് ഇവിടെ നിന്ന് നാട്ടിലേക്ക് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആണ്. ഇതുവരെ നമ്മൾ മൂന്ന് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ എത്തുന്നതാണ്. നിങ്ങൾ സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ സ്പീഡിൽ ഓടിക്കാം, കുറച്ച് നേരത്തെ എത്തിക്കാൻ ശ്രമിക്കാം. ആൻഡ് യാത്ര മധ്യേ തെളിഞ്ഞ കാലാവസ്ഥയെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാൽ കൂടി സീറ്റ് ബെൽറ്റ് സൈൻ ഓൺ ആയിരിക്കും. ദയവായി സീറ്റ് ബെൽറ്റ് ധരിക്കരുത്. നിങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ്. നിങ്ങളുടെ സേഫ്റ്റി ആൻഡ് കംഫർട്ട് നോക്കിയാൽ മികച്ച ഒരു ക്യാബിൻ ക്രൂ ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആ, മലയാളി ലിബിനെയാണ് ഈ ലീ- ആ, ടീമിനെ നയിക്കുന്നത്. സോ നിങ്ങൾ എന്താവശ്യങ്ങൾക്കും അവരെ സമീപിക്കാവുന്നതാണ്. ആ, പുറകിൽ രണ്ടുപേരുണ്ട്, മലയാളികളാണ്. ആ, എന്താവശ്യങ്ങൾക്ക് നിങ്ങളെ സമീപിക്കാവുന്നതാണ്. ഇപ്പൊ നാട്ടിലെ സമയം ഏകദേശം മൂന്ന് മണിയാണ്. ആ, ഒന്ന് കണ്ണടച്ച് തുറന്ന് ഒന്ന് എണീറ്റ് വരുമ്പോഴേക്കും നാട്ടിലെത്തുന്നതാണ്. ആ, ഈ യാത്രയ്ക്ക് ഇൻഡിഗോ തിരഞ്ഞെടുത്തതിന് ഒരുപാട് നന്ദി. Sit back, relax and enjoy the flight. Thank you.